പീസ്ഫുൾ എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്ന കുറച്ച് കാര്യങ്ങൾ എല്ലാവർക്കും അത്യാവശ്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ടതാണ്. പരസ്പരം സ്നേഹിച്ചിരിക്കുന്ന രണ്ട് വ്യക്തികൾ, അവർ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിക്കോട്ടെ, അല്ലെ വിവാഹം കഴിക്കാൻ കാത്തിരിക്കുന്നവരായിക്കോട്ടെ, ഏത് ബന്ധമായിക്കോട്ടെ, അത് യഥാർത്ഥത്തിൽ സത്യസന്ധമാണോ എന്നറിയാൻ വേണ്ടി ഒരു പത്ത് കാര്യങ്ങളൂടെ നമുക്കൊന്ന് അനലൈസ് ചെയ്ത് നോക്കാം. ഈ പത്ത് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക, എന്നിട്ട് നിങ്ങളൊന്ന് നിരീക്ഷിക്കുക, ഇത് സത്യമാണോ ഇല്ലയോ എന്നുള്ളത് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അവരുടെ സ്നേഹം ജെനുവിനാണോ അതോ വെറുതെ കളിപ്പീരാണോ, ഇതറിയാൻ വേണ്ടിയുള്ള പത്ത് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അത് ഫസ്റ്റ് വൺ, നഷ്ടഭയം. കൂടുതൽ സമയം നമ്മളോട് അവ അവരിൽ നിന്ന് അകന്ന് നിൽക്കുവോ, അല്ലെങ്കിൽ നമ്മൾ മറ്റാരോടെങ്കിലും കൂടുതലായിട്ട് സംസാരിക്കുവോ, അത് ആരുമായിക്കോട്ടെ, നമ്മുടെ കുടുംബാംഗങ്ങളാകാം, അല്ലെ നമ്മുടെ ഉറ്റ സുഹൃത്തുക്കളാകാം, ആരോടാണെങ്കിലും നമ്മൾ അവരെക്കാൾ അധികമായിട്ട് ഇച്ചിരി സ്നേഹം കാണിക്കുന്നു എന്ന് കാണുക, അല്ലെ കുറച്ച് കൂടുതൽ അടുക്കുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ അവരുടെ ഉള്ളിൽ ഭയങ്കര ഭയമാണ്. എനിക്ക് നഷ്ടപ്പെടുമോ, എനിക്ക് ഇയാളെ എനിക്ക് നഷ്ടപ്പെടുമോ എന്നുള്ള ആ ഭയം കൊണ്ടുണ്ടാകുന്ന ഒരു സംശയമുണ്ട്. അത് ഒരു നല്ല ലക്ഷണമാണ്. അത് അവർക്ക് നമ്മളോടുള്ള ഒരുപാട് സ്നേഹത്തിൻ്റെ ഒരു ആഴമാണത്. പിന്നെ അടുത്ത കാര്യം വാക്ക്. വാക്കും അവഗണനയും. എപ്പോഴും സംസാരിച്ചുകൊണ്ടിരുന്നിട്ട് പെട്ടെന്ന് നമ്മൾ സംസാരിക്കാതിരിക്കുക, അല്ലെ ഏതെങ്കിലും ഒരു സാഹചര്യം കൊണ്ട് മനഃപൂർവ്വം ആകണമെന്നില്ല, അല്ലെ ഒരു അവഗണന, ഏതെങ്കിലും രീതിയിൽ അവരെ അവഗണിക്കുന്നുവെന്നോ അല്ലെങ്കിൽ അവരോട് സംസാരിക്കുന്നില്ലെന്നോ അവർക്ക് തോന്നലുണ്ടായി കഴിയുമ്പോൾ അവരുടെ മനസ്സിനെ അത് വല്ലാതെ ഡിസ്റ്റർബ്ഡ് ആക്കും. അവർക്ക് ഭയങ്കര വിഷമമാകും. അത് അത് വീണ്ടും വീണ്ടും അത് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേ ഇരിക്കും, നീ എന്നാലും എന്നെ അവഗണിച്ചല്ലോ, അല്ലെ ഇന്നലെ എന്നോട് സംസാരിച്ചില്ലല്ലോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് എപ്പോഴും അവർ വിഷമിക്കും. അതും ഒരു പോസിറ്റീവ് ലക്ഷണമാണ്. ഒരുപാട് സ്നേഹം ഉണ്ടെന്നുള്ളതിൻ്റെ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ലക്ഷണമാണ്. പിന്നെ അടുത്തത് അസാന്നിധ്യം. അവരുടെ ഈ രണ്ട് പേരിൽ ഒരാളുടെ അസാന്നിധ്യത്തിൽ അവരെ കാണാതാകുമ്പോഴോ, അല്ലെ സ്ഥിരം വിളിക്കുകയോ, അല്ലെ സ്ഥിരം മെസ്സേജ് വിടുകയോ, അല്ലെ കണ്ടുകൊണ്ടിരിക്കുക ആളെ പെട്ടെന്ന് ഒരു മുന്നറിയിപ്പില്ലാതെ കുറച്ച് സമയമാണെങ്കിലും അവരെ കാണാതിരിക്കുമ്പോൾ അവരുടെ നെഞ്ച് പിടഞ്ഞുകൊണ്ടിരിക്കും. ഇതെന്ത് പറ്റി എന്ത് പറ്റി എന്നറിയാൻ വേണ്ടി വീണ്ടും വീണ്ടും ആ ഒരു ചിന്തയിൽ തന്നെ ഇരിക്കും. അവരുടെ ജോലിയിൽ പോലും അവർക്ക് കോൺസെൻട്രേഷൻ കൊണ്ട് ചെയ്യാൻ പറ്റാതെ വിളിച്ചുകൊണ്ടിരിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ ഇവരാകെ ഡിസ്റ്റർബ്ഡ് ആകുക. അത് അവരുടെ മൈൻഡിനെ തന്നെ വല്ലാതെ ബാധിക്കും. അതൊക്കെ ഒരുപാട് നമ്മളെ സ്നേഹിക്കുന്നു, അല്ലെ പരസ്പരം സ്നേഹിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ്. പിന്നെ അടുത്ത കാര്യങ്ങൾ പ്രശ്നങ്ങൾ, എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളിൽ പെടാതിരിക്കാൻ. ഇപ്പം നമ്മൾ ഏതെങ്കിലും നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഏതെങ്കിലും ഒരു പ്രശ്നത്തിൽ ചെന്ന് പെടുവാണെങ്കിൽ അതിൽ നിന്ന് ഇവരറിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയും അതിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്താൻ വേണ്ടി, അതെന്ത് പ്രശ്നമായിക്കോട്ടെ, അവരുടെ ജീവൻ കൊടുത്ത് വേണമെങ്കിൽ പോലും അതിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്താൻ വേണ്ടി അവർ ഒരുപാട് പരാക്രമം കാണിക്കും. അതെന്ത് പ്രശ്നമാണെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് അകപ്പെടാതിരിക്കാനും അകപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരെപ്പോഴും സേഫ്റ്റി ആയിട്ട് ഇരിക്കണമെന്നുള്ള ആ ചിന്തയോടുകൂടി അവർക്ക് വേണ്ടി അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ചെയ്ത് അവരെ എപ്പോഴും മാനസികമായിട്ട് സന്തോഷമാക്കി ഇരുത്താൻ വേണ്ടി ഒരുപാട് ശ്രദ്ധിക്കും ഇങ്ങനെയുള്ളവർ.
പിന്നെ ശബ്ദം എപ്പോഴും സംസാരിച്ചുകൊണ്ട്, ശബ്ദം കേൾക്കാതിരുന്നാൽ എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, അല്ലെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നു, അല്ലെ കണ്ടുകൊണ്ടിരിക്കുന്നു, ആ ആളുടെ ശബ്ദം കേൾക്കാതെ വരിക, അല്ലെ രണ്ടോ മൂന്നോ ദിവസം അവരെങ്ങോട്ടെങ്കിലും ഒന്ന് മാറി നിൽക്കുക, അങ്ങനെയൊക്കെ വരുമ്പോൾ അവർക്ക് ഭയങ്കരമായിട്ട് ഏകാന്തത അനുഭവപ്പെടുക, ഭയങ്കരമായിട്ട് സങ്കടം തോന്നുക. എങ്ങനെയാന്ന് പറഞ്ഞാലും അവരൊരു ഒറ്റപ്പെട്ടു എന്നുള്ള ഒരു ചിന്ത അവരുടെ മനസ്സിലേക്ക് എപ്പോഴും കടന്നു വരും. അയ്യോ അവരുണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ കൂടെ ഉണ്ടാ ഉള്ള ആൾ എനിക്ക് അവരുടെ ശബ്ദം കേട്ടില്ല, അല്ലെങ്കിൽ എനിക്ക് എനിക്ക് ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആകുവാണ് അവർ. പിന്നെ പിന്നെ നമ്മുടെ ഇഷ്ടങ്ങൾ, അവ പരസ്പരമുള്ള ഇഷ്ടങ്ങൾ തിരിച്ചറിയാനുള്ളൊരു പ്രത്യേക കഴിവുണ്ട്. എന്താണോ കൂടെയുള്ള ആളിൻ്റെ ഇഷ്ടം, അവരുടെ ആ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും എല്ലാം ഇവർ മനസ്സിലാക്കി വെക്കും. എന്നിട്ട് അത് ഓരോ അവസരം വരുമ്പോൾ ആ ഇഷ്ടത്തിനനുസരിച്ച്, ഇപ്പം നമുക്ക് എന്ത് ഭക്ഷണമാണ് ഇഷ്ടമുള്ളതെന്നല്ലേ, അല്ലെങ്കിൽ നമുക്ക് ഏത് കളർ ഡ്രസ്സാണ് ഇഷ്ടമുള്ളത്, നമുക്ക് എന്തിനോടാണ് ഏറ്റവും കൂടുതൽ താല്പര്യം, ഇതെല്ലാം അവർ നമ്മളറിയാതെ തന്നെ അവരത് മനസ്സിലാക്കി വെക്കും എന്നുള്ളതാണ് ഏറ്റവും സത്യസന്ധമായ ഒരു കാര്യം. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് ആ വ്യക്തിയുടെ പോസിറ്റീവും നെഗറ്റീവും ഒരുപോലെ ഉൾക്കൊള്ളാനുള്ള ഒരു കഴിവ്, ഒരു മാനസികാവസ്ഥ. അവർ ഏതവസ്ഥയിലാണെങ്കിലും അവരെ ആ തെറ്റ് കുറ്റങ്ങളോട്, അവരുടെ ആ നെഗറ്റീവോടുകൂടി, അവരുടെ ആ എന്താണോ കുറവുകൾ, ആ കുറവുകളോട് കൂടി തന്നെ അംഗീകരിക്കാനും സ്നേഹിക്കാനുമുള്ള ഒരു മാനസികാവസ്ഥ അവർക്കുണ്ടായിരിക്കും. അതായത് ഒരിക്കലും അല്ലെ നിനക്ക് ഇന്ന ഇന്ന കുറവുകളുണ്ടെന്നും പറഞ്ഞ് കുറ്റപ്പെടുത്തുകയോ, അവൾക്കുള്ള കഴിവുകളെ വളർത്തി, അല്ലെ അവനുള്ള കഴിവുകളെ കൂടുതൽ വളർത്തിയെടുക്കുവാൻ വേണ്ടി എപ്പോഴും സന്നദ്ധനായിട്ട് കൂടെ കൂടെ ആളുണ്ടായിരിക്കും. അതൊരു ചിലരുണ്ട്, ആ നിനക്ക് ഇന്ന ഇന്ന കുറവുകളുണ്ട്, ഇത് ഇത് എനിക്ക് അതിൽ കൂടുതൽ നല്ല കാര്യങ്ങളോ നിന്നെക്കൊണ്ട് എന്തിനു കൊള്ളാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇറിറ്റേറ്റ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഒന്നും യഥാർത്ഥ സ്നേഹമല്ല. കുറവുകളോടുകൂടി തന്നെ സ്നേഹിക്കാൻ പറ്റണം. അതാണ് ഏറ്റവും നല്ല ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത്. പിന്നെ അടുത്ത കാര്യം ഞാൻ തെറ്റുകളിൽ നിന്ന് എന്തൊരു തെറ്റ് നമ്മൾ ചെയ്തെന്ന് പറയാം, നമ്മൾ അറിഞ്ഞോ അറിയാതെ ചിലപ്പം മനുഷ്യരല്ലേ പല രീതിയിൽ നമ്മൾ അകപ്പെടാം. ഇതിൽ നിന്നെല്ലാം നമ്മളെ പിന്തിരിപ്പിച്ച് അതിന് നല്ല വശം പറഞ്ഞു തന്ന്, ഇത് അങ്ങനെ അങ്ങനെ ചെയ്യരുത് കേട്ടോ, അങ്ങനെ ചെയ്താൽ ഇന്ന ഇന്ന ദോഷങ്ങളുണ്ടാകും, നിനക്കൊരിക്കലും ഒരു ദോഷത്തിൽ ചെന്ന് പെടാതിരിക്കാൻ, അല്ലെങ്കിൽ നീ ഒരിക്കലും അങ്ങനെ ഒരെണ്ണത്തിൽ പെട്ടു പോകാതിരിക്കാൻ വേണ്ടി ഞാൻ ഈ പറയുന്നു പറഞ്ഞ് സ്നേഹത്തോടെ പറഞ്ഞ് അത് ഉപദേശിച്ച് കുറ്റപ്പെടുത്താതെ തന്നെ കൂടെ നിർത്താനുള്ള ഒരു ടെൻഡൻസി അവരെപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കും. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, നിസ്വാർത്ഥമായിട്ട് യാതൊരു സ്വാർത്ഥതയില്ലാതെ സ്നേഹിക്കുക. അവരുടെ ഒന്നും കണ്ടുകൊണ്ടായിരിക്കില്ല, അവരുടെ ഒരിക്കലും ശാരീരികമായിട്ടുള്ളൊരു ഉപയോഗത്തിനോ അങ്ങനെ ചൂഷണം ചെയ്യാനോ അല്ലെ അവരുടെ പരസ്പര സമ്പത്ത് കണ്ടിട്ടോ സൗന്ദര്യം കണ്ടിട്ടോ ഒന്നും ആയിരിക്കില്ല. അവരുടെ ആ മൈൻഡുകൾ തമ്മിലുള്ള ഒരു ആ ഐക്യം, ഒരു ചേർച്ച, അത് എത്ര കാലം കഴിഞ്ഞാലും അത്ര അങ്ങനെയുള്ള ആത്മാർത്ഥത നമുക്ക് തിരിച്ചറിയുക. നമ്മൾ ഒരിക്കലും നമ്മളെ ചൂഷണം ചെയ്യാനോ നമ്മളെ ഒരു തരത്തിലും ദുരുപയോഗം ചെയ്യാൻ ഒരിക്കലും അവർ മുതിരത്തില്ല. അങ്ങനെയുള്ള സ്നേഹമാണ് എപ്പോഴും. ഈ പത്ത് കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. നിങ്ങളുടെ ലൈഫിൽ ഇത് ഉണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ നോക്കുക. എന്നിട്ട് നിങ്ങളിതിനെക്കുറിച്ചുള്ള അഭിപ്രായം പറയുക. ഒരുപാട് സ്നേഹത്തോടെ നിങ്ങൾ എൻ്റെ ഈ ചാനൽ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു പ്രോഗ്രാമുമായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. അതുവരെ ബൈ ബൈ.